തൃശൂർ ജില്ലയിലെ ചാവക്കാട് മാർക്കറ്റിലെ പച്ചക്കറി മൊത്ത വ്യാപാരിയായിരുന്നു നാൽപ്പത്തഞ്ചുകാരനായ ജോണി. രണ്ട് റോഡുകൾ ചേരുന്ന ഭാഗത്തായിരുന്നു ജോണിയുടെ കടയുണ്ടായിരുന്നത്. രണ്ടു ഭാഗത്തേക്കും തുറക്കുന്ന റോളിംഗ് ഷട്ടറുകളും ആ കടയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കച്ചവടം ജോണിക്ക് കിട്ടുമായിരുന്നു. ആ മാർക്കറ്റിൽ തന്നെ ഏറ്റവും നല്ല പച്ചക്കറി വിൽപ്പനക്കാരൻ ജോണി തന്നെയായിരുന്നു. കടയില് ജോണിയെ കൂടാണ്ട് മൂന്ന് ജോലിക്കാരുമുണ്ടായിരുന്നു. പ്രധാന റോഡിന് അഭിമുഖമായിട്ടുള്ള കടയുടെ ഭാഗത്ത് മുൻവശത്ത് ഓല മേഞ്ഞിട്ടുള്ള ഒരു തട്ടുപന്തലുണ്ടായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം കട അടയ്ക്കാറായതുകൊണ്ട് തന്നെ ജോലിക്കാരൊക്കെ പച്ചക്കറി എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. ഈ സമയം പുറത്ത് ചെറിയ ഇടിമിന്നലോട് കൂടിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർ മഴ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജോണിയുടെ കടയുടെ മുൻവശത്തുള്ള ഓലമേഞ്ഞ തട്ടുപന്തലിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. ജോണിയാണെങ്കിൽ കടയുടെ മുൻവശത്തൊരു കോണിൽ മേശയ്ക്കരികിൽ റോഡിന് പുറം തിരിഞ്ഞിരുന്ന് അന്നത്തെ ദിവസത്തെ കണക്കുകൾ എഴുതുകയായിരുന്നു. പെട്ടെന്ന് അയ്യോ എന്ന അലർച്ചയോടുകൂടി ഷോക്ക് ഏറ്റതുപോലെ ജോണി മേശയിലേക്ക് കമഴ്ന്നു വീണു. ചാറ്റൽ മഴയ്ക്കിടെ ചെറിയൊരു ഇടിമുഴക്കം ഉണ്ടായതിനെ തുടർന്നാണ് ജോണി അയ്യോ എന്ന അലർച്ചയോടുകൂടി മേശയിലേക്ക് കമഴ്ന്നു വീഴുന്നത്. ജോലിക്കാരും പന്തലിലുണ്ടായിരുന്ന ആൾക്കാരും ചേർന്ന് ജോണിയെ അപ്പോൾ തന്നെ ജീപ്പിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അവിടെ എത്തുമ്പോഴേക്കും ജോണിയുടെ മരണം സംഭവിച്ചിരുന്നു. പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് പെട്ടെന്നുള്ള ജോണിയുടെ മരണകാരണം ഹൃദയാഘാതമാണെന്നാണ്. ജോണിയുടെ മരണകാരണത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടായില്ല. കാരണം ജോണി മരിക്കുന്ന സമയത്ത് കടയിൽ മൂന്ന് ജോലിക്കാരും ഉണ്ടായിരുന്നു. കൂടാതെ ജോണി ഇരുന്ന് കണക്ക് എഴുതിക്കൊണ്ടിരുന്നത് കടയുടെ മുൻഭാഗത്താണ്. ആ ഭാഗത്ത് തന്നെയാണ് തട്ടുപന്തലുള്ളത്. അന്നേരം തട്ടുപന്തലിൽ മഴ നനയാണ്ടിരിക്കാൻ കയറി നിന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല. ജോണിയുടെ ശരീരത്തിലാണെങ്കിൽ ഒരു മുറിവുമില്ല. പിന്നെന്തിനു സംശയിക്കണം? അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞതുപോലെ ജോണി മരിച്ചത് ഹൃദയാഘാതം മൂലമാണെന്ന് ഉറപ്പിച്ച് ബന്ധുക്കൾ മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പിറ്റേ ദിവസം പള്ളിയിൽ സംസ്കരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. മൃതശരീരം പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് കുളിപ്പിക്കാൻ എടുത്തപ്പോൾ ജോണിയുടെ പതിനെട്ട് വയസ്സുകാരനായ മകൻ, അവനന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ജോണിയുടെ ശരീരത്തിന്റെ പുറകിൽ ഇടതുവശത്ത് തോൾപ്പലകയുടെ ഭാഗത്ത് ഒരു ചെറിയ മുറിവ് കണ്ടു. ആ മുറിവിന് ചുറ്റും രക്തം ചെറിയ രീതിയിൽ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഷർട്ടിലും ആ ഭാഗത്ത് കീറലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് സംശയം ഉണ്ടാവുകയും ആ സംശയം ചെറിയച്ഛനോട് പറയുകയും ചെയ്തു. എന്നാൽ ചെറിയച്ഛൻ പറഞ്ഞത് ജോണിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ജീപ്പിലെ ആണി എന്തെങ്കിലും തട്ടിയിട്ട് മുറിവുണ്ടായതായിരിക്കാമെന്നാണ്. പക്ഷേ മകന് സംശയം മാറിയില്ല. അവൻ ജോണി മരിച്ചപ്പോൾ ധരിച്ചിരുന്ന ഷർട്ട് സൂക്ഷിച്ചു വെച്ചു. പറഞ്ഞ ഏർപ്പാടാക്കിയതുപോലെ പറഞ്ഞ സമയത്ത് തന്നെ മൃതശരീരം പള്ളിയിൽ സംസ്കരിക്കുകയും ചെയ്തു.
ജോണിയുടെ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ജോണിയുടെ മകൻ തൃശൂർ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ കാണാൻ ചെന്നു. മരണസമയത്ത് ജോണി ധരിച്ചിരുന്ന ഷർട്ടുമായാണ് മകൻ എസ് പിയെ കാണാൻ ചെല്ലുന്നത്. ശ്രീ വിൻസെന്റ് പോൾ ആയിരുന്നു അന്ന് തൃശൂർ ജില്ലാ എസ് പി. ജോണിയുടെ മകനിൽ നിന്നും കാര്യങ്ങളൊക്കെ കേട്ടറിഞ്ഞ എസ് പി അപ്പോൾ തന്നെ കുന്നംകുളം സി ഐയെ വിളിക്കുകയും കേസ് അന്വേഷണം ഏൽപ്പിക്കുകയും ചെയ്തു. കേസ് ഏറ്റെടുത്ത സി ഐ മൃതശരീരം കുഴിച്ചെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. സ്വാഭാവിക മരണമെന്ന് കരുതി സംസ്കരിച്ച ജോണിയുടെ മൃതശരീരം കുഴിച്ചെടുത്ത് പരിശോധിച്ചപ്പോൾ ആ ശരീരത്തിന് പറയാനുണ്ടായിരുന്നത് ക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ കഥയാണ്. മറഞ്ഞു പോകാമായിരുന്ന ആ കൊലപാതകത്തിന്റെ നിഗൂഢതകൾ വെളിച്ചത്ത് കൊണ്ടുവന്നത് ഫോറൻസിക് സർജനായ ഡോക്ടർ ബി ഉമാദത്തന്റെ സൂക്ഷ്മ നിരീക്ഷണവും പരിശ്രമവുമാണ്. ലോകത്തിൽ തന്നെ ആദ്യമായി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് തെളിയിക്കപ്പെട്ട ഒരു കൊലപാതകത്തിന്റെ നിഗൂഢതകളുടെ കഥ. ജോണിയുടെ മരണരഹസ്യത്തിന്റെ ആ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. ജോണിയുടെ മൃതശരീരം ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജന് മൃതശരീരത്തിന്റെ ശ്വാസകോശത്തിൽ നിന്നും ഒരു വെള്ളാരം കല്ല് ലഭിച്ചിരുന്നു. അക്കാലത്ത് നാടൻ ബോംബ് നിർമ്മിക്കുന്നതിന് വെള്ളാരം കല്ല് ഉപയോഗിച്ചിരുന്നു. ജോണി മരിക്കുന്നതിന് തൊട്ടുമുമ്പ് ഇടിമുഴക്കം കേട്ടതായി കടയിലെ ജോലിക്കാരും പന്തലിൽ കൂടി നിന്നിരുന്ന ജനങ്ങളും പറഞ്ഞിരുന്നു. കടയ്ക്ക് സമീപം നാടൻ ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ ശബ്ദമാകാം ആ ഇടിമുഴക്കമെന്നും ബോംബിൽ ഉണ്ടായിരുന്ന വെള്ളാരം കല്ല് ജോണിയുടെ മുതുകുവഴി തുളച്ച് ശ്വാസകോശത്തിൽ കടന്നതായിരിക്കാമെന്നും ഫോറൻസിക് സർജൻ പറഞ്ഞു. ഡോക്ടറുടെ ഈ റിപ്പോർട്ട് പ്രകാരം ഫോറൻസിക് ലബോറട്ടറിയിൽ നിന്നും വിദഗ്ധർ സംഭവ സ്ഥലത്തെത്തി പരിശോധിച്ചെങ്കിലും നാടൻ ബോംബ് പൊട്ടിയതിന്റെ യാതൊരു ലക്ഷണവും അവർക്ക് കണ്ടെത്താനായില്ല. ഈ ഘട്ടത്തിലാണ് S P Shri Vincent Paul doctor B ഉമാദത്തനെ സമീപിക്കുന്നത്. ജോണി മരണപ്പെട്ടപ്പോൾ ധരിച്ചിരുന്ന ഷർട്ടാണ് ഡോക്ടർ ബി ഉമാദത്തൻ ആദ്യം പരിശോധിച്ചത്. വെറും അര സെന്റിമീറ്റർ മാത്രം വ്യാസമുള്ള വൃത്താകൃതിയിലുള്ള ഒരു ദ്വാരമാണ് ഷർട്ടിന്റെ മുതുകുഭാഗത്തുണ്ടായിരുന്നത്. ആ ദ്വാരത്തിന് ചുറ്റും ചാരനിറത്തിലുള്ള വലയവും ഷർട്ടിന്റെ ഉൾഭാഗത്ത് രക്തക്കറകളും ഉണ്ടായിരുന്നു. ജോണിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ച ഡോക്ടർ ബി ഉമാദത്തന് ജോണിയുടെ ശരീരത്തിന്റെ മുതുകുഭാഗത്തുണ്ടായിരുന്ന മുറിവിനും ഷർട്ടിലെ ദ്വാരത്തിനും ഒരേ വ്യാസമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജോണിയുടെ ഷർട്ടിൽ ഒരു ചെറിയ വെടിയുണ്ട തുളച്ചു കയറിയത് പോലെയാണ് ഡോക്ടർ ബി ഉമാദത്തന് തോന്നിയത്. കാലിബർ പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് ഇഞ്ചുള്ള റിവോൾവറിലും റൈഫിളിലും ഉപയോഗിക്കുന്ന വെടിയുണ്ടയുടെ വ്യാസം അര സെന്റിമീറ്ററാണ്. ഇത്തരം തോക്കുകളിലെ വെടിയുണ്ടകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവ ഈയം കൊണ്ടാണ് നിർമ്മിക്കുന്നത്.
അത്തരത്തിലുള്ള വെടിയുണ്ടയാണ് ജോണിയുടെ ശരീരത്തിൽ തുളച്ചു കയറിയതെങ്കിൽ ഷർട്ടിലെ ദ്വാരത്തിന് ചുറ്റും ചാരനിറത്തിലുള്ള വലയം വരാൻ സാധ്യതയുണ്ട്. ഇതൊന്ന് കൺഫേം ആക്കുന്നതിന് വേണ്ടിയിട്ട് ജോണിയുടെ ഷർട്ട് ഡോക്ടർ ബി ഉമാദത്തൻ തിരുവനന്തപുരത്തെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ ബാലിസ്റ്റിക് വിദഗ്ധനായ വിഷ്ണു പോറ്റിക്ക് അയച്ചു കൊടുക്കുകയും ഷർട്ടിന്റെ ചുറ്റുമുള്ള വലയത്തിൽ ഈയത്തിന്റെ അംശമുണ്ടെന്ന് അദ്ദേഹം കണ്ടുപിടിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിൽ നിന്നും ജോണിയുടെ ഷർട്ടിൽ കാണപ്പെട്ടത് പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് വെടിയുണ്ട തുളച്ചു കയറിയ പാട് തന്നെയാണെന്ന് ഡോക്ടർ ബി ഉമാദത്തൻ ഉറപ്പിച്ചു. പക്ഷേ ജോണിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ ഒരു വെടിയുണ്ടയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജന് ഒരു വെള്ളാരം കല്ല് മാത്രമാണ് ജോണിയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ചത്. ഇതൊക്കെ ഡോക്ടർ ഉമാദത്തന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കി. മാത്രവുമല്ല, ജോണി മരണപ്പെടുന്ന സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ജോണിയുടെ ജോലിക്കാര്, തട്ടുപന്തലിൽ മഴ നനയാണ്ടിരിക്കാൻ കയറി നിന്ന ആൾക്കാര്, ഇവരാരും തന്നെ ഒരാൾ വന്ന് ജോണിയെ വെടിവെക്കുന്നത് കണ്ടിട്ടില്ല. ഡോക്ടർ ബി ഉമാദത്തൻ തന്റെ മനസ്സിൽ തോന്നിയ ഈ സംശയങ്ങളൊക്കെ എസ് പി വിൻസെന്റ് പോളുമായി ചർച്ച ചെയ്യുകയും ജോണി മരണപ്പെട്ട ദിവസത്തെ സംഭവങ്ങൾ പുനരാവിഷ്കരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ ആൾക്കൂട്ടത്തിൽ വന്നിട്ട് ഒരാളെ എങ്ങനെയായിരിക്കും ജോണിയെ വെടിവെച്ചിട്ടുണ്ടാവുക എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പുനരാവിഷ്കരണം. എസ് പി ശ്രീ വിൻസെന്റ് പോളും എ എസ് പി ശ്രീ ഹേമചന്ദ്രനും ഡോക്ടർ ബി ഉമാദത്തനും ജോണിയുടെ ചാവക്കാടുള്ള കടയിലെത്തി. ജോണിയുടെ അതേ തൂക്കവും ഉയരവുമുള്ള ഒരാളെ സംഘടിപ്പിച്ച് ജോണി മരണപ്പെട്ടപ്പോൾ ധരിച്ചിരുന്ന ഷർട്ട് ഇടിയിപ്പിച്ചിട്ട് ജോണി ഇരുന്നിരുന്ന ക്യാഷ് കൗണ്ടറിൽ കടയുടെ മുൻവശത്ത് അയാളെ ഇരുത്തിയായിരുന്നു പരീക്ഷണം നടത്തിയത്. ഒരിക്കലും ദൂരെ നിന്നും വെടിവെക്കാൻ സാധ്യതയില്ല. കാരണം ജോണി ഇരുന്നതിന്റെ പുറകുഭാഗം ചുമരാണ്. മാത്രവുമല്ല തട്ടുപന്തല് കുറച്ച് ചരിഞ്ഞിട്ടുമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ദൂരെ നിന്നും വെടിവെക്കുക എന്നത് അസാധ്യമാണ്. അതുകൊണ്ട് കൊലയാളി, വിദഗ്ധനായ ആ കൊലയാളി അവിടെ നിന്ന് അത്രയും പേരുടെ കണ്ണു വെട്ടിച്ച് വരാന്തയിൽ നിന്ന് തന്നെയാണ് ജോണിയെ വെടിവെച്ചിരിക്കുന്നതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കൊലയാളി ജോണിയെ വെടിവെച്ചപ്പോഴുണ്ടായ ശബ്ദമാണ് ഇടിമുഴക്കമായിട്ട് ജോലിക്കാർക്ക് തോന്നിയത്. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ജോലിക്കാർ അത് ഇടിമുഴക്കമായിട്ടാണ് കരുതിയത്. ഏത് തരം വെടിയൊച്ചയാണ് ജോലിക്കാർ കേട്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എസ് പിയും ഡോക്ടർ ബി ഉമാദത്തനും ജോലിക്കാരെയും കൊണ്ട് തൃശൂർ രാമവർമ്മപുരത്തുള്ള പോലീസ് ക്യാമ്പിലേക്ക് പോയി. ശ്രീ മഹേഷ് കുമാർ സിംഗളയായിരുന്നു അന്ന് പോലീസ് ക്യാമ്പിലെ കമാൻഡന്റ്. ജോലിക്കാരെ ക്യാമ്പിൽ വെടിവയ്പ് പരിശീലനം നടത്തുന്ന മൈതാനത്തിലേക്ക് കൊണ്ടുപോവുകയും ഓരോ തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചതിന് ശേഷം അതിൽ നിന്ന് ഉണ്ടാകുന്ന വെടിയൊച്ച അന്ന് ജോണി മരണപ്പെട്ടപ്പോൾ ഉണ്ടായ ഇടിമുഴക്കത്തോട് സാമ്യമുള്ളതാണോ എന്ന് കണ്ടുപിടിക്കാൻ ജോലിക്കാരോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. കാലിബർ പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് തോക്കുപയോഗിച്ച് വെടിവെച്ചപ്പോൾ മൂന്ന് ജോലിക്കാരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇതേ ശബ്ദം തന്നെയാണ് ജോണി മരണപ്പെട്ടപ്പോൾ ഉണ്ടായ ഇടിമുഴക്കത്തിനും ഉണ്ടായിരുന്നതെന്ന്.
അതോടെ വെടിയേറ്റു തന്നെയാണ് ജോണി കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. പക്ഷേ കൊലയ്ക്കുപയോഗിച്ച തോക്കും ജോണിയുടെ മൃതശരീരത്തിൽ നിന്ന് വെടിയുണ്ടയും കണ്ടുപിടിച്ചാൽ മാത്രമേ ജോണി കൊല്ലപ്പെട്ടിരിക്കുന്നത് വെടിയേറ്റു തന്നെയാണെന്ന് തെളിയിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ജോണിയുടെ മൃതശരീരം റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് doctor B Umadathan S P Vincent പോളിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന റിസ്ക് ഫാക്ടർ എന്താണെന്ന് വെച്ചാല് ആദ്യത്തെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടു മാസമായിരുന്നു. ചീഞ്ഞ ശരീരാവശിഷ്ടങ്ങളിൽ നിന്ന് അര സെന്റിമീറ്റർ വ്യാസവും ഒരു സെന്റിമീറ്റർ നീളവും മാത്രമുള്ള ഒരു വെടിയുണ്ട കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാൽ അതിനും ഡോക്ടർ ബി ഉമാദത്തന്റെ കയ്യിൽ ഒരു പോംവഴി ഉണ്ടായിരുന്നു. Metal detector. പത്തടി ആഴത്തിൽ വരെ കുഴിച്ചിട്ടിരുന്ന ബോംബുകളും ലോഹസാധനങ്ങളും കണ്ടെത്താൻ ശേഷിയുള്ള ഒരു ആധുനിക മെറ്റൽ ഡിറ്റക്ടർ തിരുവനന്തപുരത്ത് സ്പെഷ്യൽ ബ്രാഞ്ചിലുണ്ടെന്നും അത് കൊണ്ടുവന്ന് പരിശോധന നടത്താനും ശ്രീ വിൻസെന്റ് പോൾ സാർ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ജോണിയുടെ മൃതശരീരം കുഴിച്ചെടുത്ത് പരിശോധന നടത്താൻ ധാരണയുണ്ടായി. എന്നാൽ ആ അവസരത്തിലാണ് പെട്ടെന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പോലീസ് ആസ്ഥാനത്തിൽ നിന്നും ഉത്തരവായത്. S P Shri Jacob Thomas ആയിരുന്നു അന്ന് ക്രൈംബ്രാഞ്ചിന്റെ മേധാവി. ജോണി കേസന്വേഷണം ഏറ്റെടുത്ത ഉടൻ തന്നെ ജോണിയുടെ മൃതശരീരം കുഴിച്ചെടുത്ത് പരിശോധന നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ചീഞ്ഞളിഞ്ഞ മൃതശരീരത്തിൽ നിന്നും അത്രയും ചെറിയ ഒരു വെടിയുണ്ട കണ്ടുപിടിക്കാൻ കഴിയുമോ എന്ന് ജേക്കബ് സാറിനും ഡോക്ടർ ബി ഉമാദത്തനും ഒഴികെ മറ്റെല്ലാവർക്കും സംശയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അതിനായി ആദ്യം അവര് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നും മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്നു. എന്നിട്ട് തൃശൂർ പോലീസ് ക്ലബിന്റെ ഹാളിലേക്ക് എസ് പി വലിയൊരു പഞ്ഞിമെത്ത കൊണ്ടുവന്ന് ചുരുട്ടി വച്ച ശേഷം പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് റിവോൾവർ ചേർത്ത് വെച്ച് വെടിവെച്ചു. മെത്ത പൊട്ടി പഞ്ഞി മുഴുവൻ തെറിച്ചു. ഈ പഞ്ഞികൾക്കിടയിൽ എവിടെയോ വെടിയുണ്ട ഉണ്ട്. മെറ്റൽ ഡിറ്റക്ടർ അതിന് മുകളിലൂടെ നീക്കി. ഏതെങ്കിലും ലോഹസാധനം ഉണ്ടെങ്കിൽ മെറ്റൽ ഡിറ്റക്ടർ ബീപ്പ് സൗണ്ട് പുറപ്പെടുവിക്കും. മിനിറ്റുകൾക്കകം തന്നെ മെറ്റൽ ഡിറ്റക്ടർ വെടിയുണ്ട കണ്ടെത്തി. പരീക്ഷണം വിജയിച്ചതോടെ മൃതശരീരത്തിൽ നിന്നും വെടിയുണ്ട കണ്ടെത്താൻ കഴിയുമെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. അങ്ങനെ മൃതദേഹം കുഴിച്ചെടുത്ത് പരിശോധന ആരംഭിച്ചു. അന്ന് ഡോക്ടർ ബി ഉമാദത്തന്റെ കൂടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മെഡിസിൻ മേധാവിയായ ഡോക്ടർ ജോർജ് പോളും ഉണ്ടായിരുന്നു. ശവക്കല്ലറയ്ക്കടുത്ത് മറച്ചു കെട്ടിയിട്ടായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. ശവശരീരമാകെ ചീഞ്ഞളിഞ്ഞ് കറുത്ത മാംസപിണ്ഡമായി മാറിയിരുന്നു. പോലീസുകാർ പലതവണ മെറ്റൽ ഡിറ്റക്ടർ ആ ശവശരീരത്തിന് മേലെ കൂടെ നീക്കിയെങ്കിലും വെടിയുണ്ട കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഒന്നര മണിക്കൂർ കഴിഞ്ഞ് പിന്നീട് അവർ ഓരോ ശരീരഭാഗങ്ങളായിട്ട് എടുത്ത് മെറ്റൽ ഡിറ്റക്ടറിന് അടിയിൽ പിടിച്ചു. ഒടുവിൽ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം എടുത്ത് മെറ്റൽ ഡിറ്റക്ടറിന്റെ അടിയിൽ പിടിച്ചപ്പോൾ ഡിറ്റക്ടർ ബീപ്പ് സൗണ്ട് പുറപ്പെടുവിച്ചു. നോക്കുമ്പോൾ ആ ഭാഗത്ത് പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് ബുള്ളറ്റ്. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വന്ന ഒരു പ്രതീതിയായിരുന്നു ഡോക്ടർ ഉമാദത്തനും സംഘത്തിനും അപ്പോഴുണ്ടായത്.
പിന്നീട് അവരാ വെടിയുണ്ട പരിശോധിച്ചു. സാധാരണയായി വെടിയുണ്ട തോക്കിൻകുഴലിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ അതിൽ പൊഴികളുണ്ടാകും. തോക്കിൻകുഴലിൽ റൈഫ്ലിംഗ് റിഡ്ജസ് അഥവാ വരമ്പുകൾ ഉള്ളതുകൊണ്ടാണ് വെടിയുണ്ടയിൽ ഇപ്രകാരം പൊഴികൾ ഉണ്ടാകുന്നത്. എന്നാൽ ആ വെടിയുണ്ടയിൽ പൊഴികൾ ഉണ്ടായിരുന്നില്ല. അതിനർത്ഥം ജോണിയെ വെടിവെക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന തോക്ക് വ്യാജ നിർമ്മിത റൈഫ്ലിംഗ് ഇല്ലാത്ത തോക്കാണ്. ഫാക്ടറികളിൽ ഉണ്ടാക്കുന്ന തോക്കുകൾക്ക് മാത്രമാണ് റൈഫ്ലിംഗ് ഉള്ളത്. അതായത് ഏതോ കൊല്ലൻ രഹസ്യമായിട്ടാണ് ആ തോക്കുണ്ടാക്കിയിരിക്കുന്നത്. അക്കാലത്ത് തൃശൂർ, മലപ്പുറം ജില്ലകളിൽ കള്ളത്തോക്കുണ്ടാക്കുന്ന നിരവധി പേരുണ്ടായിരുന്നു. അങ്ങനെ ജോണി വധക്കേസിൽ അന്വേഷണ സംഘത്തിന് പുതിയൊരു തെളിവ് കൂടി ലഭിച്ചു. ജോണിയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു കള്ളത്തോക്കാണ്. അന്വേഷണത്തിന്റെ അടുത്ത പടിയായി പോലീസുകാർ ജോണി മരണപ്പെട്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ചോദ്യം ചെയ്തു. ഇടിമുഴക്കം കേട്ടതിനെ തുടർന്നാണ് ജോണി മേശയിലേക്ക് കമഴ്ന്നു വീഴുന്നത്. അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ജോണിയുടെ അടുത്തേക്ക് ഓടി വന്നു. എന്നാൽ ഒരാൾ മാത്രം മുറ്റത്തേക്ക് ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. മഴയുടെ ശക്തി കുറഞ്ഞതുകൊണ്ട് അയാൾ പോയതായിരിക്കാമെന്നാണ് അപ്പോൾ അവിടെ കൂടി നിന്നവർ വിചാരിച്ചിരുന്നത്. എന്നാൽ ജോണി കൊല്ലപ്പെട്ടതാണെന്ന് പോലീസുകാർ പറഞ്ഞപ്പോഴാണ് ജനങ്ങൾക്കിടയിൽ പോയ ആൾ കൊലപാതകി ആയിരിക്കുമോ എന്ന് ഒരു സംശയം വരുന്നത്. മാത്രവുമല്ല, ആ സമയങ്ങളിൽ പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് വെടിയുണ്ട കിട്ടുമോ എന്ന് അന്വേഷിച്ച് ഒരാൾ ആ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു എന്നും നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. കേസന്വേഷണത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായെങ്കിലും കൊലയാളി ആരാണെന്ന് കണ്ടുപിടിക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കേസന്വേഷണം സി ബി ഐക്ക് കൈമാറി. ജോണിക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ജോണി ഇല്ലാതെയായാൽ ആർക്കാണ് പ്രയോജനം? ഇതൊക്കെയായിരുന്നു സി ബി ഐ അന്വേഷിച്ചത്. അവരുടെ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയായിരുന്നു. നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ജോണിയോട് യാതൊരു വിദ്വേഷമോ പകയോ ഉണ്ടായിരുന്നില്ല. ബിസിനസ്സിൽ മാത്രമായിരുന്നു ജോണിക്ക് എതിരാളികൾ ഉണ്ടായിരുന്നത്. അന്വേഷണത്തിൽ ചാവക്കാട് മാർക്കറ്റിൽ തന്നെയുള്ള മറ്റൊരു പച്ചക്കറിക്കടക്കാരന് ജോണിയോട് ദേഷ്യമുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞു. പച്ചക്കറി വില കുറച്ച് വിൽക്കുന്ന കാര്യത്തിൽ അയാളും ജോണിയും തമ്മിൽ മത്സരവും അതിനെ തുടർന്ന് വാക്ക് തർക്കവും അയാൾക്ക് ജോണിയോട് വൈരാഗ്യവും ഉണ്ടായി. അന്വേഷണത്തിൽ അയാൾ വാടക കൊലയാളിയെ വച്ച് ജോണിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് സി ബി ഐക്ക് തെളിയിക്കാൻ കഴിഞ്ഞു. കട അടയ്ക്കാറായതുകൊണ്ട് തന്നെ ജോണിയുടെ ജോലിക്കാരെല്ലാം പച്ചക്കറി അടുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. മഴ നനയാതിരിക്കാൻ തട്ടുപന്തലിൽ നിന്നവർ റോഡിന് നേരെ തിരിഞ്ഞാണ് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആരും കൊലയാളിയെ കണ്ടില്ല. ചാറ്റൽ മഴയും ചെറിയ ഇടിമിന്നലും ഉണ്ടായിരുന്നത് കൊലയാളിക്ക് അനുഗ്രഹമായി. വളരെ വിദഗ്ധമായ കൃത്യനിർവഹണത്തിന് ശേഷം കൊലയാളി റോഡിലേക്ക് ഇറങ്ങിപ്പോയി. സി ബി ഐ കുറ്റവാളികളെ കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്തു.
ഒരിക്കലും ഒരു കുറ്റകൃത്യം മൂടിവെക്കാനാവില്ല. എത്ര വിദഗ്ധമായി ചെയ്ത കുറ്റകൃത്യമാണെങ്കിലും ഒരു അടയാളം, ഒരു തെളിവ് അവശേഷിക്കപ്പെടും. ആ തെളിവ് എന്നെങ്കിലും സത്യത്തിലേക്ക് നയിക്കും എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒന്നാണ് ജോണി കൊലപാതക കേസ്. ലോകത്തിൽ തന്നെ ആദ്യമായി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ജോണി കൊലപാതക കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടപ്പെട്ടാൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.